الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل بلغ مثل ثواب ما قرأناه من القرآن العظيم منا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم، ثم إلى حضرات أرواح جميع الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. റഹ്മാനും റഹീമുമായ തമ്പുരാനെ ഞങ്ങളോതിയതിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഖദീജത്തുൽ കുബ്ര റളിയൽ ഖദീജത്ത് ബീബി റളിയല്ലാഹു അൻഹയുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാ. ഈ മഹദിയുടെ ഹഖ് ജാഹ് ഫളൽ കൊണ്ട് ഞങ്ങളെ ഹലാലായ സദുദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാ. ശഅബാനിലാണ് ബറക്കത്ത് ചെയ്യണേ അല്ലാ. ദുആനെ തട്ടിക്കളയല്ലേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഈ മഹദിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. ബുദ്ധിമുട്ടുകൾ അകറ്റണേ അല്ലാ. രോഗങ്ങളൊക്കെ മാറ്റണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. അവരെ ബർസഖിയാന ജീവിതം റാഹത്തിലാക്കണേ അല്ലാ. പടച്ചവനെ, മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞവർ, ദുആ കൊണ്ട് അഭ്യർത്ഥിച്ചവരെല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളോട് കൂടെ വന്നവർ, ഞങ്ങളുടെ ട്രാവൽസ് ഫ്ലൈഎക്സിന്റെ ആളുകൾ, പടച്ച റബ്ബ് എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഇവിടെ ഉംറക്ക് വന്ന എല്ലാവർക്കും സലാമത്ത് നൽകണേ അല്ലാ. നേരായ തങ്ങളും അവിടുത്തെ കൂടെ വന്നവരും അതുപോലെ ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ അവർക്കിനിയും വരാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. വരാത്തവരുണ്ട്, അവർക്ക് വരാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ റസൂലുള്ളാഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ഫോട്ടോ.
സമജ
ഇത് ഖദീജ ബീവിന്റെ.
ഖദീജ
هذه خديجة.
ഖദീജ.
هناك أسماء بنت أبي بكر، عبد الله بن زبير، عباس أبي المكي،
അസ്മാ അബ്ബാസ് അലി മക്കി.
آخر من؟
لا أدري، لا أدري. عند خديجة أسماء بنت عند عبد الله زبير.
هل زرت آخر؟
أوكي.
Teselli buldu senin aşkınla.
മാഷാ അല്ലാ, ഞങ്ങൾ ഹാജിമാരൊക്കെ കൂടിയിട്ട് പരിശുദ്ധമായ ജന്നത്തുൽ മുഅല്ലയിലുള്ളത്. അൽഹംദുലില്ലാ. ജന്നത്തുൽ മുഅല്ല എന്ന് പറയുമ്പോൾ ചരിത്ര പ്രസിദ്ധമായൊരു നാടാണല്ലോ. അള്ളാഹു ബറക്കത്തേട്ടെ. അജു ഒരു വീഡിയോ എടുത്താൽ നമ്മളിങ്ങനെ പറയണത് നല്ല ക്ലിയറിൽ. മാഷാ അല്ലാ, നമ്മളിപ്പോൾ ഉള്ളത് ഇത് സൗണ്ട് കേൾക്കൂലേ?
നമ്മൾ ഉസ്താദിന്റെ മുഖത്ത് നോക്കണം. ഇങ്ങനെ എടുക്കണോ?
ആ മൊത്തം ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ലാഭം ആവർത്താ മതി. അത് ഇങ്ങോട്ട്.
ഇത് നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇടങ്ങേറിയാ രണ്ട് ഇന്തോനേഷ്യക്കാരെ നിർത്താൻ വേണം.
മാഷാ അല്ലാ, നമ്മളിപ്പോൾ അൽഹംദുലില്ലാ ഉള്ളത് പരിശുദ്ധമായ ജന്നത്തുൽ മുഅല്ലയിലാണ്. മഹാഭാഗ്യം ലഭിച്ചവരാ നമ്മൾ. നമ്മൾ ആരെടുത്താ നിൽക്കണ വെച്ചാൽ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ ആ കാണുന്ന കെട്ട് അവിടാണ്ട് ആളുകൾ നിൽക്കുന്നത്. അതിൻ്റെ അപ്പുറത്താണ് ആരുള്ളത്? റസൂൽ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ മാണിക്യമലരായ അവരുടെ പാട്ടറിയില്ലേ? ഞാൻ പിന്നെ പാട്ടറിയതുകൊണ്ട് പാട്ടിലേക്ക് നീങ്ങുന്നില്ല. അവിടെയാണ്. ഇവിടെ കിടക്കുന്നതാണ് മഹാനായിരിക്കുന്ന ബാഫക്കി തങ്ങൾ. ഈ കെട്ടിനട് ആരാ ബാഫക്കി തങ്ങൾ? ചരിത്രം കണ്ട അടയാളപ്പെടുത്തിയൊരു മഹാനാണ്. ഇൻഷാല്ലാ ചരിത്രമൊക്കെ അവിടെ നിന്ന് എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് അവിടുന്ന് പറയട്ടോ. ഇൻഷാല്ലാ ഏതായാലും ജന്നത്തുൽ മുഅല്ലയിൽ നമ്മളെ കൂടെ ഉള്ള ആൾക്കാർക്ക് അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. വളരെ സന്തോഷത്തോടു കൂടെ എല്ലാവരും ഉള്ളത് അൽഹംദുലില്ലാ. ഇനി നമുക്കടുത്ത് മാഷാ അല്ലാ പ്രിയമുള്ളവരെ, അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. ഞങ്ങൾ ജന്നത്തുൽ മുഅല്ലയിൽ ഒരുമിച്ച് കൂടി. വലൈക്കും അസ്സലാം. അൽഹംദുലില്ലാ. പാവടുത്തുണ്ട്. അപ്പൊ അല്ല സലാ ചോദിക്കല്ലേ, പാവം ചോദിച്ചാൽ കൊടുത്തു പോയാൽ ഉണ്ടാവില്ല. ആകെ 700 റിയാലോ അതൊക്കെ ഉണ്ടാവും. അപ്പം അൽഹംദുലില്ലാ ഞങ്ങൾ മാഷാ അല്ലാ ജന്നത്തുൽ മുഅല്ലയിലൊക്കെ ഈ പരിശുദ്ധമായ റമദാൻ അടുപ്പിച്ച് പരിശുദ്ധമായ ശഅബാനിൽ ഇതിൻ്റെ ആഖിറിൽ ഇവിടെ എത്തിക്കൂടാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മാഷാ അല്ലാ. ഡോക്ടർ എന്താ പാട്? റാഹത്തല്ലേ? ഉംറ കഴിഞ്ഞില്ലേ? എങ്ങനെയുണ്ട് ഇതുവരെ?
മാഷാ അല്ലാ, മാഷാ അല്ലാ. അജോ നമ്മളെ ഫ്ലൈഎക്സിൻ്റെ MD ആണ്.
അൽഹംദുലില്ലാ.
മാഷാ അല്ലാ. അജ്മൽ എന്താ നിങ്ങൾ ദ്വാരക്ക് നല്ല റാഹത്തുള്ളൊരു സൗജത്തിനൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാ. ഏതായാലും വളരെയേറെ ഹാപ്പിയിലുള്ളത്. കാര്യങ്ങളൊക്കെ ഒരു ഉംറ കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം ഈ നത്ത സിയാറായിട്ട് ഇങ്ങനെ വന്നതാണ് ഇൻഷാ അല്ലാ. അടുത്ത ഉംറ ഇനി ഇൻഷാ അല്ലാ മുഹറത്തിൽ പോരണമെന്നുണ്ട്. ഉള്ളവരെ കണ്ടി അറിയിക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാ. ഒന്ന് കണ്ടോട്ടെ, സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടോളി, ജന്നത്തുൽ മഅല്ലൊക്കെ കണ്ടോ കേട്ടോ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇർഷാനും ഓന്തിൻ്റെ ഒന്നുമില്ല. വാ നമ്മളെ അറബിയാണ് ഇർഷാദ്. നമ്മളെ ഇർഷാദ് എന്ന് പറഞ്ഞാലേ നമ്മളത്തെ ഒരു താരാണ്, കാരാട്ടുപറമ്പുള്ളതാണ്. കണ്ടാൽ ദുബായ് ഗൾഫ്. എല്ലാവർക്കും റാഹത്തനല്ലേ? അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് കേട്ടോ ഇൻഷാ അല്ലാ. പ്രത്യേകം ദുആ ചെയ്യണേ. ഏതായാലും നമ്മളെ അറിവളിച്ച കുടുംബങ്ങളൊക്കെ അള്ളാഹു എല്ലാവർക്കും സലാമത്തും സന്തോഷമൊക്കെ നൽകട്ടെ. നിങ്ങൾ പ്രത്യേകം ദുആ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം കേട്ടോ ഇൻഷാ അല്ലാ. പുണ്യമായ ജന്നത്തുൽ മഅല്ലയിൽ അന്തി ഇറങ്ങുന്ന മഹാന്മാർ ഒക്കെ ഹഖ് ഫضൽ കൊണ്ട് നമ്മുടെ എല്ലാവരുടെ പ്രയാസവും അള്ളാഹു നീക്കി തരട്ടെ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഞങ്ങൾ യാസീനോദി ദുആ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വല്ലാതെ ലൈവ് എടുക്കുമ്പോൾ എന്താ വെച്ചാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ നമുക്ക് വേണ്ടി ദുആ ഇറക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.